ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ധനത്തെ എങ്ങനെ ആകർഷിക്കാമെന്നുള്ള ഒരു സംഭവമാണ്. കാരണം ഒരുപാട് ആൾക്കാരെ വളരെ സാമ്പത്തികമായിട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇതുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു ചെറിയൊരു കടുകിൻ്റെ ഒരു പ്രയോഗം, അത് പ്രത്യേകിച്ച് കടുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടുക് വറക്കുന്ന കടുകാണ്. വേറെ വെള്ളക്കടുകുണ്ട് അല്ലെന്ന രീതിയിൽ അത് വെള്ളയല്ല, അതുകൊണ്ട് കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ കടുക് വറക്കാൻ ഉപയോഗിക്കുന്ന കടുകാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം വിശദമായിട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രത്യേകിച്ച് റേഡിയേഷൻ ഓർക്കേണ്ടതെന്ന് ഈ കടുകെന്ന് പറഞ്ഞാൽ ശനിയെയാണ് സൂചിപ്പിക്കുന്നത്. ശനിയെ സൂചിപ്പിക്കുന്നു. അതേമാതിരി ചൊവ്വയുടെ റേഡിയേഷനാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഫയറാണ്. അപ്പം ആ ഒരു ചൊവ്വയുടെ റേഡിയേഷനിലും ശനിയുടെ റേഡിയേഷനിലുമുള്ള ഒരു സാധനമാണ് ഈ കടുകെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കടുകിന് ഒരുപാട് എനർജിയുണ്ട്. നമുക്ക് ഒരുപാട് ലൈഫിലുള്ള നെഗറ്റിവിറ്റി അകറ്റി നിർത്താനും അങ്ങനെ പല പോസിറ്റീവായിട്ടുള്ള പല ഗുണങ്ങളും ഉള്ളതാണ് ഈ കടുക്. അപ്പം വളരെ ഔഷധ ഗുണവുമുണ്ട്, നെഗറ്റിവിറ്റിയെ മാറ്റാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഈ കടുക് ഉപയോഗിച്ചുള്ള ചെറിയൊരു കർമ്മമാണ് നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് ഈ കടുക് കൊണ്ട് അതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ചെറിയൊരു ഡബ്ബ, ഒരു 10 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു ഡബ്ബ കിട്ടും. ഏതെങ്കിലും ഒരു സ്റ്റേഷനറി കടയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ, അപ്പോൾ ഏകദേശം ഒരു 100 ഗ്രാം കടുകൊക്കെ കൊള്ളത്തക്ക രീതിയിലുള്ള ഒരു ചെറിയ ഡബ്ബ. അതില്ലെന്ന് വരി നമ്മളെ വീട്ടിൽ തന്നെ കാണും ഏതെങ്കിലും ഒരു ചെറിയൊരു ഡബ്ബ. ചെറിയ ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടിട്ട് ഉണക്കിയെടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് വെക്കുക. അത് നമുക്ക് വേണമെന്ന് ഒരു സ്ഥിരമായിട്ട് ഒന്ന് നമ്മുടെ ബെഡ്റൂമിൽ വേണം സൂക്ഷിക്കാം, പൂജാമുറി സൂക്ഷിക്കാം, അതല്ലെന്ന രീതിയിൽ കിച്ചണിൽ സൂക്ഷിക്കാം. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ലേഡീസൊക്കെ ഇത് ചെയ്യണമെന്ന് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് പീരീഡ്സ് അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നം വരുമ്പോഴത്തേന് അപ്പോൾ ബെഡ്റൂമിൽ അല്ലെന്നൊരു വെക്കോ കിച്ചണിൽ വെക്കോ ആയിരിക്കും ഉചിതം. ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിത് ഈ ചെയ്യുന്നത് ഈ കർമ്മം ചെയ്യാനായിട്ട് നമ്മൾ വീട്ടിലിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കടുക് നമ്മൾ ഒരു കാരണവശാലും എടുക്കല്ലേ. പുതുതായിട്ടൊരു 100 ഗ്രാം കടുകെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, 10-30 രൂപ അത്രയൊക്കെ കാണുള്ളൂ. ഒരു 100 ഗ്രാം കടുക് വാങ്ങിക്കുക. ആ കടുക് വാങ്ങിച്ച ഈ കടുക് നമ്മുടെ ഈ പാത്രത്തിലിട്ട് വെക്കുക, പാത്രത്തിൽ നിക്ഷേപിക്കുക. അപ്പോൾ ഈ പാത്രത്തിൽ നിക്ഷേപിച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമ്മുടെ കർമ്മം സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ച ദിവസമാണ് നമ്മൾ കർമ്മം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കർമ്മം സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചൊവ്വാഴ്ചയാണെന്ന് വരിയിൽ അതേമാതിരി 4 ആഴ്ച നമ്മൾ കണ്ടിന്യൂസ് ചെയ്യുക, 4 ആഴ്ച. അപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ട വെറും 5 രൂപയുടെ കോയിന്. അപ്പം നമ്മൾ നേരത്തെ ഒരു 5 രൂപയുടെ ഒരു കോയിന് 8 കോയിന് സംഘടിപ്പിച്ച് വെക്കുവാണ് നല്ലതായിരിക്കും. 5 പലപ്പോഴായിട്ട് ആയാലും മതി, സംഘടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അല്ലെന്നിൽ കിട്ടുന്നതിൻ്റെ അനുസരിച്ച് 5 രൂപ കോയിന് 5 രൂപ തൊട്ട് അതിന്. ഇപ്പം നമ്മൾ ഈ വെള്ളിയാഴ്ച രാവിലെ ആണെന്നതിൽ 6-നും 7-നും, വെള്ളിയാഴ്ച ആണെങ്കിലും ചൊവ്വാഴ്ച ആണെങ്കിലും 6-നും 7-നും രാവിലെയാണ് 6-നും 7-നും ഇടയ്ക്ക് വേണം ഈ കർമ്മം ചെയ്യാൻ. അതേമാതിരി വൈകിട്ടാണെന്നൊരു 8-നും 9-നും, ഒന്നുകൂടെ പറയുകയാണ്, രാവിലെയാണ് 6-നും 7-നും ഇടയ്ക്ക് ചെയ്യുക, വൈകിട്ടാണെന്നൊരു 8-നും 9-നും ഇടയ്ക്ക് വേണം ഈ കർമ്മം ചെയ്യാൻ. അപ്പം ഇനിയും പറയുന്നത് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈ ചൊവ്വാഴ്ച രാവിലെ എണീച്ചു, അപ്പോൾ ഒരു ദിവസം നമ്മൾ എണീച്ചു 6-നും 7-നും ഇടയ്ക്ക് എണീച്ചു. നമ്മളപ്പം ഈ കടുകിനകത്ത് ഈ ഒരു കോയിൻ ഇങ്ങനെ ഇട്ട് അകത്തോട്ടിങ്ങനെ പൂഴ്ത്തി വെക്കുക. അത് വെളിയിൽ കാണാത്ത രീതിയിൽ അകത്ത് പൂഴ്ത്തി വെക്കുക. എന്നിട്ട് നമുക്ക് മനസ്സിൽ പ്രാർത്ഥിക്കുക, എനിക്ക് നല്ലൊരു പൈസയും സമ്പത്തും എല്ലാം വരുമെന്നും എൻ്റെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഇതെല്ലാം മാറി തുടങ്ങുമെന്നും അങ്ങനെ ഒരു അഫർമേഷൻ മാതിരി നമ്മളിങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജസ്റ്റ് വിചാരിച്ചിട്ട് അത് ഇതിനകത്ത് വെച്ചിട്ട് നിങ്ങൾ അത് അടച്ച് വെച്ചേക്കുക. അത് സൂക്ഷിച്ച് വെച്ചൊരു അലമാരിയോ കബോർഡോ അങ്ങനെ ബെഡ്റൂമിൽ എവിടെയെങ്കിലും എപ്പോഴും തട്ടി അനങ്ങി ഒന്നും വീഴാത്ത രീതി അടച്ചവിടെ വെച്ചിരുന്നാൽ മതി. ഇതേ സാധനം അടുത്ത ഈ പറഞ്ഞ ചൊവ്വ കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച ആണെങ്കിലും അതേമാതിരി കണ്ടിന്യൂ ചെയ്യുക. രാവിലെ ആണ് പറഞ്ഞാൽ 6-നും 7-നും ഇടയ്ക്ക്. അഥവാ നമ്മൾ രാവിലെ അങ്ങ് വിട്ടുപോയി, രാവിലെ നമ്മൾ മറന്നുപോയി, അപ്പോൾ ഒരു അലാറം എല്ലാം എന്തെങ്കിലും വെച്ചേക്കുക. വൈകിട്ടൊരു 8-നും 9-നും ഇടയ്ക്ക് അന്ന് വൈകിട്ടായാലും ചെയ്യുക, കുഴപ്പമില്ല. അപ്പോൾ അത് പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ 8 ആഴ്ച ഈ ഒരു കർമ്മം കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഈ 8 ആഴ്ച ആകുമ്പം തന്നെ നമുക്കത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് ചിലപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് ചില ഒരു പ്രശ്നങ്ങൾ, അല്ലെ കടം കിട്ടാനുണ്ടായിരുന്ന ചിലപ്പോൾ പൈസ കാണും, അത് കിട്ടാൻ, അല്ലെന്നെങ്കിൽ നമുക്ക് സപ്പോസ് കേരളമൊക്കെ KSFE loan എന്തെങ്കിലും ആയിരിക്കും കട കിട്ടാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു പൈസ, അല്ലെന്നെങ്കിൽ ചിലപ്പോൾ അത് ചിട്ടി അടിക്കാൻ അങ്ങനെ എങ്ങനെയൊക്കെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു ധനത്തിൻ്റെ ആയിട്ടുള്ള ഒരു യോഗം വരും. പക്ഷേ നിങ്ങളത് ചെയ്യേണ്ടത് എപ്പോഴും നിങ്ങളിത് ചെയ്യുമ്പോൾ വളരെ വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ. അപ്പോൾ കടുകിന് ഞാൻ പറഞ്ഞാൽ ഒരുപാട് എനർജിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ നമ്മൾ ഒരു മാസത്തോളമായി, ഈ ഒരു മാസത്തോളം ആയി കഴിയുമ്പോൾ അതായത് കറക്റ്റ് 30 ദിവസം ആകുമ്പോഴത്തെ എത്ര ചൊവ്വാഴ്ച തുടങ്ങുന്നതിന് അടുത്ത ഇതാകുമ്പോഴത്തേന് 8 കോയിനാവും. ഈ 8 കോയിൻ നമ്മൾ എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് ഈ 8 കോയിനെ നമ്മൾ ഒരു സെപ്പറേറ്റ് ആക്കിയിട്ട് ഇത് വേറെ കാര്യത്തിലൊന്നും യൂസ് ചെയ്യില്ല. കഴിവതും നിങ്ങൾ ഈ കോയിന് ഇതെടുത്തിട്ട് അതുകൊണ്ട് എന്തെങ്കിലും ദാനധർമ്മം ചെയ്യുക. കഴിവതും ആഹാരമായിട്ട് ദാനധർമ്മം ചെയ്യുകയാണെന്നതിൽ കൂടുതൽ പ്രയോജനം. പ്രത്യേകിച്ച് ഈ ശനിയുടെ ആയിട്ടുള്ള റേഡിയേഷൻപ്പെട്ട ഒരു അല്ലെന്ന രീതിയിൽ ഉഴുന്ന് ദരിദ്രർക്ക് ദാനം ചെയ്യുക. അപ്പോൾ ഉഴുന്ന് വട വാങ്ങിച്ച് ഈ പൈസ കൊടുത്ത് ഉഴുന്ന് വട വാങ്ങിച്ചിട്ട് അന്ധരായിട്ടുള്ള ആൾക്കാർ, കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, മുടന്തരുണ്ട്. അപ്പോൾ കണ്ണ് കാണാൻ പറ്റാത്തതോ കാല് ഇതാക്കാത്തതോ മുടന്തരോ അന്ധരുമായിട്ടുള്ള ഇങ്ങനെ ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡബിൾ എഫക്റ്റാണ്, ഒരുപാട് പ്രയോജനം വരും. അല്ലെന്ന് വരി നിങ്ങൾ ഈ പൈസ ഇങ്ങനെ ദാനമായിട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ഫുഡ് വാങ്ങിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ അർഹിക്കുന്ന ആളിന് കൊടുക്കാവും. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അന്ന് മുതൽ പിന്നെ ഈ കർമ്മം നിങ്ങൾക്ക് വളരെ പല പല രീതിയിലുള്ള ഉയർച്ച വരും. അപ്പം ഇത് ചെയ്ത് കഴിയുമ്പം ഇത് കഴിഞ്ഞല്ലോ, അപ്പം നമുക്ക് ഈ ഒരു അടുത്തതും പിന്നെയും ഇതേ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അതിൻ്റെ ആയിട്ടുള്ള കണ്ടിന്യൂറ്റി ഉണ്ടെന്നിരി പിന്നെയും കാര്യങ്ങളിങ്ങനെ പോസിറ്റീവായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഒരു 3 പ്രാവശ്യത്തോളം ഒരു സെയിം കടുക് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കടുകെടുത്ത് കിച്ചണിലേക്കുള്ള ആവശ്യത്തിനൊന്നും എടുക്കാതിരിക്കുക. അതപ്പം നമ്മൾ ഒന്നിൽ നമുക്ക് ഏതെങ്കിലും കൃഷി സ്ഥലവും കൃഷി ഉണ്ടെന്നിൽ കൃഷിക്ക് നമുക്ക് ഇത് വേണമെങ്കിൽ മിക്സിക്കകത്ത് അടിച്ചിട്ട് അല്ലെന്ന് രീതിയിൽ, അല്ല പിന്നെ മുളച്ച് വരും കടുകെല്ലാം കൂടെ വേണമെന്നൊരു മിക്സിക്കകത്ത് അടിച്ചിട്ട് കൃഷിക്ക് വേണം ഇടാം. അപ്പോൾ അങ്ങനെ വേണമെന്നൊരു ചെറിയ ഏതെങ്കിലും മരത്തിൽ അതിൻ്റെ ചോട്ടിട്ട് കഴിഞ്ഞാൽ അത് വളമായിട്ട് കീറും. അല്ലെന്ന് വരും നിങ്ങൾക്ക് കടൽ വെള്ളമോ അല്ലെന്നൊരു കാറ്റിലെ വെള്ളമോ എവിടെയെങ്കിലും ഒഴുക്കി കളയാം. അപ്പോൾ അത് കാരണം ഇങ്ങനെയുള്ള ഒരു വേറെ അത് നമുക്കൊരു നെഗറ്റീവായിട്ട് വരാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പൈസ ആണെങ്കിലും ഒരു കാരണവശാലും നമ്മൾ വേറെ ആവശ്യത്തിൻ്റെ കാര്യങ്ങൾ എടുക്കാതിരിക്കുക. പിന്നെ അമ്പലത്തിലെ പോലെ ഇടേണ്ടതായിട്ടുള്ള കാര്യം ഉണ്ടെന്ന രീതിയിൽ കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം അമ്പലത്തിൽ കൊണ്ടിടാൻ ഈ പൈസ. പക്ഷേ നേരെ അമ്പലത്തിലോ പള്ളിയിലോ എവിടാന്ന് വെച്ചാൽ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച്. അപ്പോൾ ഇതെല്ലാം പ്രകൃതിയിൽ ഒരുപാട് എനർജി ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ചെയ്യുന്ന കഴിവതും നിങ്ങൾ ഈ ദാനധർമ്മത്തിനായിട്ട് ഈ പൈസ കൊടുക്കുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ മാതിരി ഈ ഉഴുന്ന് ദാനം ചെയ്യുക, ഉഴുന്ന് വട. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രത്യേകിച്ച് അത് ചെയ്യുമ്പോഴത്തെ നിങ്ങൾക്ക് ആ ശനിയൂടെയായിട്ടുള്ള ആ പ്രശ്നങ്ങൾ കാര്യങ്ങൾ പോസിറ്റീവാകും. പിന്നെ പറഞ്ഞാൽ ഈ ചൊവ്വായുമായിട്ടുള്ള റേഡിയേഷനും ഉണ്ട് ഇതിന്, ഈ ഒരു കടുകിന് ശനിയുമായിട്ടുള്ള റേഡിയേഷൻ ഉണ്ട്. അപ്പോൾ രണ്ടും അതിൻ്റെ ആയിട്ടുള്ള പ്രത്യേകിച്ച് മുടന്തരും അന്ധരും അല്ലെ നിങ്ങൾക്ക് നോക്കിയോ കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത്, കറുത്ത പട്ടിക്ക് നിങ്ങൾ അതേമാതിരി കറുത്ത കാക്കയ്ക്ക് നിങ്ങൾക്ക് ദാനം ചെയ്യുക. ഈ ഒരു സമയത്ത് എന്തെങ്കിലും ആഹാരം നിങ്ങൾ കഴിച്ചതിൻ്റെ ഈ എച്ചിലായാലും കാക്കയ്ക്ക് കൊടുക്കാം. അതൊക്കെ ശനിയെ പോസിറ്റീവാക്കാൻ. അപ്പോൾ എല്ലാം നോക്കുക, എല്ലാം ഇവിടെ ഒരുപാട് എനർജി ഉണ്ട്. അപ്പോൾ എനർജി ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം ഒരു കർമ്മമാണ്. കർമ്മം എന്ത് കർമ്മം നിങ്ങൾ ചെയ്താലും വളരെ വിശ്വാസത്തോടെ ചെയ്യുക. വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം 100% വരും. 100%. പിന്നെ ഒരു കാര്യമാണ്, നിങ്ങളിത് ചെയ്തിട്ട് നിങ്ങളിവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്ത് കഴിയുമ്പം തന്നെ അറിയാമല്ലോ, കമൻറ്റ് ചെയ്ത് ഇത് ഞാനിങ്ങനെ ചെയ്തു, അല്ലെ ഒരു മാസം ആകുമ്പോൾ എന്താണ്ട ഇങ്ങനെ എനിക്കൊരു പ്രയോജനമുണ്ടോ, 100% ബെനിഫിറ്റ് വരുമെന്നുള്ള 100%. അപ്പോൾ നിങ്ങളത് ചെയ്തിട്ട് നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇത് പറയാനുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യമോ ഉണ്ടെന്ന് വേണ്ടി നിങ്ങൾക്ക് വേണമെന്ന് വേണ്ടി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഇതാണ് ഇങ്ങനൊരു ധനത്തെ ആകർഷിക്കാനുള്ള ഒരു നല്ല ഈസി മെത്തേഡാണ്. 100% ഫലപ്രദമായിട്ടുള്ളതാണ്. റെഗുലറായിട്ടുള്ള വീഡിയോയിലെ കൂടെ നമുക്കിതുമായിട്ടുള്ള ഇങ്ങനെ ബന്ധപ്പെട്ട ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ളത് ഇങ്ങനെ റെഗുലറായിട്ടുള്ള അപ്ഡേഷൻ കിടക്കണമെന്ന് വരില്ല, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. Thanks for watching. Bye.